നമസ്കാരം. ഇന്നലെയും ഇന്നുമായി ഇന്ത്യയിലും യൂറോപ്യൻ രാജ്യങ്ങളിലെ എല്ലാ മീഡിയകളിലും വല്ല ഹൈലൈറ്റായിട്ട് കത്തി നിൽക്കുന്ന ഒരു വാർത്ത ഇതാണ്: ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാര കരാർ. എന്താണ് ഈ വ്യാപാര കരാർ? ഇതുവഴി സാധനങ്ങളെല്ലാം ഇന്ത്യയിലും യൂറോപ്പിലും വിൽക്കുവാനും വാങ്ങുവാനുമുള്ള തിരിവുകളെല്ലാം കുറച്ച് വ്യാപാരം സുഗമമാവുകയും ഇരു രാജ്യങ്ങൾക്കും, അതായത് യൂറോപ്യൻ യൂണിയനും ഇന്ത്യക്കും വളരെയേറെ പ്രയോജനങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതായത് ഇന്നത്തെ നമ്മൾ ട്രംപും ഇന്ത്യയുമുള്ള തിരുവയും ട്രംപും യൂറോപ്യൻ യൂണിയനും പ്രത്യേകിച്ച് ജർമ്മനി ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, യൂറോപ്പിലെ വൻകിട രാജ്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ പ്രശ്നങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മനസ്സിലാകുമ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാകുന്നത്. ഇതിൻ്റെ ഒരുപക്ഷെ ഇതിൻ്റെ അപ്പുറത്തെ വശത്ത് അമേരിക്ക ഇതിന് ഏകദേശം എതിരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഈ ചർച്ച ഏകദേശം 2007-ലാണ് ഈ ചർച്ചകൾക്ക് ആദ്യത്തെ ഇനിഷ്യൽ സ്റ്റേജ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ഇതിന് വലിയ പുരോഗതിയൊന്നും ഉണ്ടായില്ല. പിന്നീട് 2022-ല് പറയാം, MODI ഗവൺമെൻറ്റിൻ്റെ കാലത്തൊക്കെ വീണ്ടും ഈ ചർച്ചകൾ പുനരാരംഭിക്കുകയും ഇന്ന് 2026, 25, 26 കാലഘട്ടത്തിൽ ഏകദേശം നീണ്ട ഒരു 18 വർഷത്തിലധികമായിട്ട് ഉള്ള ഒരു ചർച്ച തുടങ്ങുകയും പിന്നീട് ഇത് ശക്തമായി മുമ്പോട്ട് വരികയും ഇന്ന് കരാർ ഏകദേശം യാഥാർത്ഥ്യമാവുകയും ചെയ്തിരിക്കുകയാണ്. അതാണ് ഈ കരാറിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. നിലവിൽ യൂറോപ്യൻ യൂണിയനിലെ ഏകദേശം 27 രാജ്യങ്ങളാണ് അംഗങ്ങളായിട്ടുള്ളത്. ഏകദേശം ഇതൊരു വലിയ ഒരു ജനവിഭാഗമാണ്. 45 കോടി ജനങ്ങൾ യൂറോപ്യൻ യൂണിയനിലുണ്ട്. 145 കോടിയിൽ പരം ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഏകദേശം ഇത് കൂട്ടി നോക്കുമ്പം ഒരു വലിയ ജനസംഖ്യയാണ്. അതായത് GDPയുടെ മൊത്തത്തിലുള്ള ഒരു GDPയുടെ ഏകദേശം 25% ഇത് വരികയും ഇതൊരു ചെറിയ ഒരു കണക്കല്ല, വലിയ ഒരു കണക്കാണ്. അതാണ് ഇതിനെ ഇത്രയും വലിയ പ്രാധാന്യമുണ്ടാകുന്നത്. ഇതൊരു യൂറോപ്യൻ യൂണിയൻ മൊത്തത്തിലും അതുപോലെ തന്നെ ഇന്ത്യ എന്നുള്ള വലിയ ഒരു മാർക്കറ്റ്, വലിയൊരു രാജ്യം, ഇതൊരു വലിയ സാമ്പത്തിക ജനാധിപത്യ വലിയ രണ്ട് സാമ്പത്തിക ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള വലിയൊരു കോൺട്രാക്റ്റാണ്. അതുകൊണ്ടൊക്കെയാണ് ഇതിന് വലിയ പ്രാധാന്യം അർഹിക്കുന്നത്. ആ പ്രാധാന്യത്തിൽ തന്നെയാണ് ഇന്നലെ യൂറോപ്യൻ മീഡിയയൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ചകൾ ചെയ്യുകയും ഇന്നലത്തെ എല്ലാം കത്തി നിൽക്കുന്ന ഒരു ഹൈലൈറ്റ് ന്യൂസ് ഇത് തന്നെയായിരുന്നു. ഏകദേശം 200 കോടി ജനങ്ങളെ ബാധിക്കുന്ന ഒരു കരാർ, അതായത് പോസിറ്റീവായിട്ട് ഇതിൻ്റെ പ്രയോജനം എല്ലാ തരത്തിലും പതിയെ പതിയെ എല്ലാ തരത്തിലും ജനങ്ങൾക്ക് അനുഭവവേദ്യമാകും എന്നുള്ളതാണ് ഈ കരാറിൻ്റെ ഒരു വലിയ പ്രത്യേകത. വ്യാപാര മൂല്യവും ലക്ഷ്യങ്ങളും. നിലവിൽ 120 മുതൽ 130 ബില്യൺ യൂറോ വരെയാണ് EU AUവിൻ്റെ വാർഷിക വ്യാപാര മൂല്യം. എന്നാൽ ഈ കരാർ നിലവിൽ വരുന്നതോടുകൂടി ഇത് ഇരട്ടിയാകും എന്നാണ്. അതായത് 10 വർഷത്തിനുള്ളിൽ ഈ കരാർ നിലവിൽ വരുന്നതോട് ഇരട്ടിയാകുമെന്നാണ് എല്ലാ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എല്ലാ രീതിയിലും ഇരു രാജ്യങ്ങളിലുമുള്ള ആളുകൾക്ക് കൂടുതൽ കിട്ടും എന്നാണ് ഇതിൻ്റെ പ്രയോജനം. യൂറോപ്പിന് ഉണ്ടാകുന്ന ഗുണങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. യൂറോപ്പിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ കാറുകൾ, യന്ത്രസാമഗ്രികൾ, വൈൻ എന്നിവയുടെ വിപണനം കൂടുതൽ സാധ്യമാകും. ഇത് ഇന്ത്യയിൽ വിറ്റഴിക്കുവാൻ ഇവർക്ക് കൂടുതൽ എളുപ്പമാകും. എന്നാൽ ഇന്ത്യക്ക് എന്തൊക്കെയാണ്? ഇന്ത്യക്കാണ് ഒരു പരിധിവരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉള്ളത്. അതായത് ഫാർമസ്യൂട്ടിക്കൽസ്, ടെക്സ്റ്റൈൽസ്, IT സേവനങ്ങൾ, ഈ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകും. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലൊക്കെ ആളുകൾ IT മേഖലകളിലൊക്കെ ഒരുപാട് ജോലി സാധ്യതയുള്ളതാണ്. അവരുടെ ഒരു സ്വപ്നങ്ങളൊക്കെയാണ് യൂറോപ്യൻ കൺട്രികളിൽ വന്ന് ജോലി ചെയ്യുക. ഇതിൻ്റെ ഒരു സാധ്യതയും ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ സേവന രംഗത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ യൂറോപ്പിൽ, പ്രത്യേകിച്ച് ജർമ്മനിയിലൊക്കെ ഒരു വലിയ ഒരു മൈഗ്രേഷൻ ജർമ്മനിയിലേക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സാധ്യതയുണ്ടാകും. അങ്ങനെയുള്ള സാധ്യതകളും ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയാൻ. പിന്നെ നമുക്കിതെന്തുകൊണ്ട് ഈ കോണ്ടാക്ട് ഇപ്പോൾ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്തുണ്ടായ യൂറോപ്പിലും ലോകത്തും മൊത്തത്തിനുണ്ടായ പ്രശ്നങ്ങളോട് ഒന്ന് ഒത്തുവെച്ച് നമ്മൾ വായിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയുള്ളൂ. യുക്രൈൻ യുദ്ധം കഴിഞ്ഞപ്പോൾ, യുദ്ധം തുടങ്ങിയപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിൻ്റെ സമയത്ത് യൂറോപ്പിനുണ്ടായ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊർജ മേഖലയിലുള്ള പ്രതിസന്ധി, അതിൻ്റെ സപ്ലൈ ചെയിനൊക്കെ എത്രത്തോളം വീക്ക് ആയി എന്നുള്ളത് യൂറോപ്യൻ ജനത പ്രത്യേകിച്ച് മനസ്സിലാക്കി. പ്രത്യേകിച്ച് ജർമ്മനിയുടെ ഊർജ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. വ്യവസായങ്ങളൊന്നും കാര്യമായി നടക്കുന്നില്ല, അതിന് ഒത്തിരി പൈസ കൊടുക്കുന്നു, അപ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഒത്തിരി വർദ്ധിക്കുന്നു എന്നുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ അമേരിക്കയുടെ ട്രംപിൻ്റെ നേതൃത്വം താരിഫ് യുദ്ധങ്ങൾ, താരിഫ് ഇമ്പോസ് ചെയ്യുന്നു, അതുവഴി വന്ന പ്രതിസന്ധികൾ. പിന്നെ അപ്പോൾ തന്നെ യൂറോപ്പിന് ഒരു കാര്യം മനസ്സിലായി, യൂറോപ്പ് അമിതമായി ആശ്രയിച്ചിരിക്കുന്നത് ചൈനയൊക്കെയായിരുന്നു ഈ പല കാര്യങ്ങളിലും. ഈ ചൈന പ്ലസ് വൺ എന്നൊരു സ്ട്രാറ്റജിക്കൽ ഒരു പോയിന്റ് യൂറോപ്യൻ യൂണിയൻ എടുക്കുന്നു. ചൈന മാത്രം പോരാ, ചൈനയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെയുള്ള സമയത്താണ് ഇവർ വീണ്ടും ഇന്ത്യയുമായുള്ള ബന്ധം ശക്തമായ ഒരു ജനാധിപത്യ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയുമായിട്ടൊരു വലിയ കരാറിലേക്ക് ഏർപ്പെടുക എന്നുള്ളത്. അതൊക്കെയാണ് ഇതിലേക്ക് പെട്ടെന്ന് നയിക്കാനുള്ളതും ഈ പെട്ടെന്ന് തന്നെ ഇതൊക്കെ പൊടിതട്ടി എടുക്കുവാനുള്ള ഒരു പ്രാധാന്യം വന്നത്. അത് കൊറോണ സമയം, കൊറോണ കഴിഞ്ഞ് വീണ്ടും യുക്രൈൻ യുദ്ധം വന്നു, പിന്നെ ട്രംപിൻ്റെ താരിഫ് വന്നു. ഇതെല്ലാം നമ്മളൊന്നിച്ച് വായിച്ചു നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയെ കാണുന്നത് ഒരു ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം എന്ന, ജനാധിപത്യ രാജ്യം എന്ന രീതിയിലാണ്. ആ രീതിയിലാണ് ഈ കോൺട്രാക്റ്റിനെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു മാർക്കറ്റാണ്, 145 കോടി ജനങ്ങളുള്ള വലിയ ഒരു മാർക്കറ്റാണ്. ഈ മാർക്കറ്റാണ് യൂറോപ്യൻ യൂണിയൻ തുറന്നു കിട്ടുന്നത്. അതുപോലെ ഇന്ത്യക്ക് യൂറോപ്യൻ യൂണിയൻ എന്ന രാജ്യത്തേക്കുള്ള ഒരു വലിയ എൻട്രിയാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ അവിടെയുള്ള പ്രൊഡക്ഷൻ കൂടും, പ്രൊഡക്ഷൻ കൂടുമ്പോൾ ജോലി സാധ്യത കൂടും. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിൻ്റെ ബൈ ആയിട്ട് വരുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഇത്. പിന്നീട് ജോലി സാധ്യതകൾ, ഇവിടെ പഠിക്കാൻ വരാൻ പറ്റും. ഇപ്പോഴും വലിയ ഇന്ത്യയിലുള്ള വലിയ ഒരു വിഭാഗം ജനങ്ങളുടെയും യുവാക്കളുടെയും ഒരു പഠിക്കാനും അതിനുള്ള കാര്യങ്ങൾക്കുള്ള വലിയൊരു ആഗ്രഹമെന്ന് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് ജർമ്മനിയിൽ എൻജിനീയേഴ്സിൻ്റെ ഒരു ഡ്രീം കൺട്രിയൊക്കെയാണ് ജർമ്മനി. ഇവിടെ കാറുകൾ, ഓട്ടോമൊബൈൽ മേഖല, നല്ല ശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള രാജ്യം. ഇതൊക്കെ വലിയ പ്രാധാന്യത്തിൻ്റെ പുറകിൽ നമുക്ക് കാണേണ്ടതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം AU, European union മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. ഈ കരാറിൽ ഇന്ത്യയിലേക്ക് കൂടുതൽ വിദേശ നിക്ഷേപം വരും എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും ഉള്ളത്. അതുവഴി മാനുഫാക്ചറിങ് സെക്ടർ, സർവീസ് സെക്ടർ ഇവിടെയൊക്കെ വലിയ കുതിപ്പ് ഉണ്ടാകും എന്നുള്ളതാണ് വേറൊരു കാര്യം. അതൊക്കെ ഇത് ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ത്യയെ യൂറോപ്പും യൂറോപ്യൻ യൂണിയനും കാണുന്നത് ഇപ്പോൾ ഒരു തന്ത്രപ്രാധാന്യമുള്ള ഒരു പങ്കാളി എന്ന രീതിയിലാണ്, ഒരു സ്ട്രാറ്റജിക്കൽ പാർട്ട്ണർ എന്ന രീതിയിലാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ ഇന്ത്യയെ കാണുന്നത്. അതാണ് ഇതിൻ്റെ അകത്ത് ചൈന പ്ലസ് വൺ. ചൈനയെ മാത്രം പോരാ, ചൈനയ്ക്കും ബദലായിട്ട് നമുക്ക് വേറൊരു രാജ്യം വേണം, ചൈനയ്ക്കോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കേണ്ട ഒരു രാജ്യം, ഒപ്പം ഒന്നിച്ച് വളരാം എന്നുള്ള ഒരു പോയിന്റും കൂടെ ഇതിൻ്റെ അകത്ത് യൂറോപ്യൻ യൂണിയൻ കാണുന്നുണ്ട്. നമുക്കറിയാം, അതിൻ്റെ അപ്പുറവശത്ത് അമേരിക്ക ഇതിനോടൊട്ടും യോജിക്കുന്നില്ല, അമേരിക്ക ഇതിനോട് എതിർക്കുന്നുണ്ട്. പല കമൻറ്റുകളും വന്നിരിക്കുന്നത് ഇത് നിങ്ങൾക്ക് നല്ലതല്ല എന്ന രീതിയിലൊക്കെയാണ്. എന്നാലും ഇത് ഏതൊക്കെ രീതിയിൽ നമ്മളെ ഒരു തുലാസിൽ വെച്ച് കൂട്ടി നോക്കി നമ്മൾ നോക്കിയാലും ഇതിൻ്റെ അകത്ത് മെച്ചം മാത്രമേ ഇന്ത്യയെ സംബന്ധിച്ച് ഉണ്ടാകുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഏരിയനെയൊക്കെ എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡയറി പ്രോഡക്റ്റ്, കൃഷി, ഈ വക കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ നമുക്ക് ഒഴിവ് കൊടുത്തിട്ടുണ്ട്. കാരണം കൃഷി ഇന്ത്യൻ എക്കണോമിയുടെ നട്ടെല്ല് ഇന്നും ഒരു പരിധിവരെ കൃഷിയെ ആശ്രയിച്ചാണ്. അതായത് ഈ കൃഷിയും ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇതിനകത്ത് എക്സെപ്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഈ കോൺട്രാക്ട് ഒരു പരിധിവരെ യാഥാർത്ഥ്യമാകുന്നത്. AUവിൻ്റെ മൊത്തം GDP ഏകദേശം 16 മുതൽ 17 ട്രില്യൺ യൂറോയാണ്. ഇതിൻ്റെ അകത്ത് ജർമ്മനിയുടെ തന്നെ ഏകദേശം 4.3 മുതൽ 4.5 ട്രില്യൺ യൂറോ വരെ GDP ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു വലിയ കണക്കാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ജർമ്മനിയുടെ റോളാണ്. ജർമ്മനി ആയിരിക്കും ഒരു പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ്, ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് ഗെയിൻ ചെയ്യുന്ന രാജ്യം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ജർമ്മനിയുടെ യൂറോപ്യൻ യൂണിയൻ്റെ സാമ്പത്തിക നട്ടെല്ല് ആണ് ജർമ്മനി. കാരണം യൂറോപ്യൻ യൂണിയൻ ഒരു പരിധിവരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യുന്ന ഒരു പരിധിവരെ ജർമ്മനിയാണ്. ജർമ്മനിയുടെ സമ്പദ്ഘടനയാണ്. അത്രയ്ക്ക് ശക്തമായ ഒരു രാജ്യമാണ്. സാമ്പത്തിക എൻജിൻ എന്നൊക്കെയാണ് ചിലപ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലാംഗ്വേജ് ജർമ്മനിയെക്കുറിച്ച്. അപ്പോൾ ജർമ്മനിയുടെ ജർമ്മൻ കാറുകൾ, ജർമ്മൻ ടെക്നോളജികൾ, ഇതൊക്കെ ജർമ്മനിക്ക് വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ജർമ്മനിയുടെ കയറ്റുമതിയെ അടിസ്ഥാനമാക്കി മുമ്പോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. ഇന്ന് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ് ജർമ്മനി. അപ്പോൾ ജർമ്മനിക്ക് ഇതിൻ്റെ അകത്ത് വലിയ റോളുണ്ട്. നമുക്കറിയാം, യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് ഊർസുല ജർമ്മൻകാരിയാണ് ശരിക്കും. അപ്പം അതൊക്കെ ഇതിനെ കൂട്ടി വായിക്കണം. അപ്പം ജർമ്മനി ഒരു പരിധിവരെ ജർമ്മനിയാണ് ഇതിനകത്ത് ഒത്തിരി ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. കാരണം ജർമ്മനിക്ക് പുതിയ മാർക്കറ്റ്, അവരുടെ കാർ മാനുഫാക്ചറിങ് തലത്തിലൊക്കെ പുതിയ മാർക്കറ്റുകളൊക്കെ കണ്ടെത്തിയേ പറ്റൂ. ഇന്ത്യയിലേക്ക് തന്നെ 2024-ലൊക്കെ 1 ബില്യൺ യൂറോയ്ക്ക് കൂടുതലായിരുന്നു ഇന്ത്യയിലേക്കുള്ള കാർ എക്സ്പോർട്ടിങ് തന്നെ ജർമ്മനിയുടെ. അപ്പോൾ ജർമ്മനിക്കൊക്കെ അതിൻ്റേതായൊരു പ്രാധാന്യം ഈ കോൺട്രാക്റ്റിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകൂടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ നമുക്കൊത്തിരി അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് ടെക്സ്റ്റൈൽസ്, ഗാർമെൻറ്റ്സ്, ലെതർ ഉൽപ്പന്നങ്ങൾ, മത്സ്യം, സീ ഫുഡ് വ്യവസായം, ജെംസ് ആൻഡ് ജ്വല്ലറി, എഞ്ചിനീയർ ഉൽപ്പന്നങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു വലിയ മാർക്കറ്റ് യൂറോപ്പിലേക്ക് തുറന്നു കിട്ടുകയാണ്. അതൊരു വലിയ കാര്യമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രൊഡക്ഷൻസൊക്കെ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവയുള്ള സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഇതുമായിട്ട് ചെറുകിട വ്യവസായങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഈ അടുത്ത കാലത്ത് ഗുജറാത്തിൽ നിന്നാണെന്ന് തോന്നുന്നു ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അവിടെ ഉള്ള വലിയ സ്കൂളുകളിലൊക്കെ കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട് ഉണ്ടായി. അതായത് ഒരു കാര്യം, അവിടെയുള്ള ഇങ്ങനെയുള്ള കമ്പനികളെല്ലാം അടച്ചു പൂട്ടിയപ്പോൾ പേരൻസിന് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ജോലിയും കാര്യങ്ങളും ഒക്കെ ഒരു സാധാരണക്കാരായ ആളുകളെ എത്രത്തോളം ബാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വ്യവസായങ്ങൾ വളർന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജോലി ഉണ്ടാവുകയുള്ളൂ. ജോലി ഉണ്ടായാൽ മാത്രമേ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഫാമിലികളുടെയും വ്യക്തികളുടെയും ഉയരുകയുള്ളൂ. അതൊക്കെ വലിയൊരു കാര്യമായിട്ട് തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കണം. അതുകൊണ്ട് ഇത് ഏതൊരു അർത്ഥത്തിൽ നോക്കിയാലും ഇന്ത്യക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഡ്രോബാക്സ് ഉണ്ട്. നമ്മുടെ കാർഷിക കാര്യങ്ങൾ, കൃഷി, ഡയറി, ഇങ്ങനെയുള്ള കർഷകരെ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. അതൊക്കെ ഇന്ത്യ ഗവൺമെൻറ് അതിനൊക്കെ വേർഡ് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് ഈ ഡീൽ വന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിൻ്റെയൊക്കെ അർത്ഥത്തിലാണ് ഇതിനെ ഇങ്ങനെ വിളിക്കുന്നത്, MOTHER OFALLDeals, എല്ലാ ഡീലുകളുടെയും അമ്മ എന്ന രീതിയിൽ. അതൊരു ആ ടൈറ്റിലാണ് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളൊക്കെ യൂറോപ്യൻ മാധ്യമങ്ങളെല്ലാം ഇതിനെ വിശേഷിപ്പിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു വലിയ ഒരു ചുവടുവെപ്പാണ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളും ചലഞ്ചസുകളും ഉണ്ടായാലും ഇത് മുമ്പോട്ട് തന്നെ പോകും. ഇതുവഴി പോസിറ്റീവ് രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.